കൊച്ചി ഉദയംപേരൂർ I O C പ്ലാന്റിൽ തൊഴിലാളി സമരം. വേതന തർക്കത്തെ തുടർന്നാണ് സമരം. ഇതോടെ ഇന്ധന നീക്കം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, ഈ സമരം ഇങ്ങനെ തുടരുമ്പോൾ ഇതിപ്പോൾ ആ, ഇന്ധന നീക്കം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന സാഹചര്യം കൂടിയാകുമ്പോൾ എന്തെങ്കിലും ചർച്ചകളോ മറ്റോ നടക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ശ്രുതി, ഉദയംപേരൂരിലെ I O C പ്ലാന്റിൽ നിന്നാണ് മധ്യ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, തൃശൂർ, എറണാകുളം ഈ ഭാഗങ്ങളിലേക്കുള്ള പാചകവാതക വിതരണം നടക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ സമരം വരുമ്പോൾ തന്നെ മധ്യ കേരളത്തിലെ പാചകവാതക നീക്കം നിലയ്ക്കാറാണ് പതിവ്. ഇന്നും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇവിടെ ലോഡിംഗ് അൺലോഡിംഗ് തൊഴിലാളികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികൾ, ഇവരാണ് സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ വേതന തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ സമരം വന്നത്. ഇത് പരിഹരിക്കാത്തതിനെ തുടർന്ന് ഇന്ന് രാവിലെ ആറരയ്ക്ക് പ്ലാന്റ് ഓപ്പൺ ചെയ്തത് മുതൽ സമരം ആരംഭിക്കുകയായിരുന്നു. അതിനുശേഷം പത്ത് മണിയോടുകൂടി സമരം അവസാനിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചരക്ക് നീക്കത്തെ ബാധിക്കില്ല, ഇന്ധന നീക്കത്തെ ബാധിക്കില്ല എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിനുശേഷവും ചർച്ച നടത്തിയത് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവർ തൊഴിലാളികൾ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം വരെ അവിടെ നിന്ന് ഉദയംപേരൂർ പ്ലാന്റിൽ നിന്ന് ഈ അഞ്ച് ജില്ലകളിലേക്കുള്ള പാചകവാതക നീക്കമാണ് നിലച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പകുതിയോളം ഭാഗത്തേക്കും ഇവിടെ നിന്ന് തന്നെയാണ് ഇന്ധനം പോകുന്നത്. ഏതായാലും I O C പ്ലാന്റിൽ ഇപ്പോൾ ഇന്ധന നീക്കം ഏതാണ്ട് പൂർണ്ണമായും നിലച്ച അവസ്ഥയിൽ തന്നെയാണ്. ശ്രുതി.
ശരി, ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.